ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ചക്കക്കുരു ഒന്നും ഇല്ലാത്ത ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇല്ലേ, അതും മാങ്ങയും മുരിങ്ങയ്ക്കായും ചെമ്മീനും കൂടെ ഒന്ന് ചാറ് വെക്കാം. എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ഇതാ നോക്കിയേ, നമ്മൾ എടുത്തു വെച്ചിരുന്ന ചക്കക്കുരുവാണേ. അത് അരിഞ്ഞ് മണലിനകത്ത് ഓരോ ലെയർ വെച്ചിട്ട് ആദ്യം ചക്കക്കുരു ഇട്ടു, പിന്നെ മണൽ പാകി, പിന്നെ അതിൻ്റെ മേളിൽ ചക്കക്കുരു ഇട്ടു, പിന്നെ മണൽ പാകി, അങ്ങനെ ഒരു ബക്കറ്റിൽ എടുത്തു വെച്ച ചക്കക്കുരുവാണിത് കേട്ടോ. ഇനി ഇത് ഒരു വർഷം 2 വർഷം, ഇനിയിപ്പോ നമ്മുടെ ഈ സീസൺ തുടങ്ങുന്നവരെയും ഞാനിതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇനിയും നിങ്ങളാണെങ്കിൽ ഈ സമയത്തൊക്കെ കഴിക്കണമെന്നൊക്കെ ഉണ്ടപ്പം എടുത്തു വെക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ കറി, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരുവാണേ. അപ്പൊ അതാ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കായും പച്ചമുളക് ചെമ്മീൻ നമ്മളൊന്ന് വറുത്തിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ടേ. അപ്പം അത് ഒന്നും കൂടെ രുചി. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കാൻ ഒരു ചെറിയ കുറച്ച് തേങ്ങ, അരമുറി മുഴുവനും എടുത്തിട്ടില്ല. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് മല്ലിപ്പൊടിയും കൂടെ വേണേ. എന്നിട്ട് ഒരുപാട് മല്ലിപ്പൊടി വേണ്ട, കുറച്ച്. ഇതെല്ലാം അരയ്ക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചക്കക്കുരു എടുത്ത് ഒരു ചട്ടിയിലോട്ടിടാം. കുക്കറിനകത്തൊന്നും വേവിക്കണ്ട കേട്ടോ, ചക്കക്കുരു നന്നായിട്ട് വേകുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ തന്നെ ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മാങ്ങയും മുരിങ്ങയ്ക്കായ ഇട്ടാൽ മതിയേ. ചക്കക്കുരുവിനകത്ത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാം. എന്നിട്ട് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്തോട്ടെ. അത് കഴിഞ്ഞ് വെന്ത് ഏകദേശം ആയതിനു ശേഷം മാങ്ങയും മുരിങ്ങയ്ക്കായും കൂടെ ഇട്ടാൽ മതിയേ. ഈ സമയത്ത് നമുക്ക് ഈ തേങ്ങ നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരണേ. നമ്മുടെ ചക്കക്കുരു ഒക്കെ നല്ല പോലെ ആയി വരുന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഓക്കെ, ഇനി നമുക്ക് മുരിങ്ങയ്ക്കായും മാങ്ങായും ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പൂള് മാങ്ങ എടുത്തിട്ടുള്ള നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ ചക്കക്കുരു മാങ്ങയ്ക്ക് ഒരുപാട് പുളി കൊള്ളത്തില്ലല്ലോ. കുറച്ച് കറിവേപ്പില, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ചെമ്മീൻ പൊടി. ചെമ്മീനായിട്ട് ഇങ്ങനെ ഇടുന്നതിനെക്കാട്ടി നല്ലതേ ഒന്ന് വറുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിടുവാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് നല്ല രസമായിരിക്കും. ഇനി മൂടി വെച്ചിട്ട് ഇതൊന്നും കൂടെ അങ്ങ് വേകട്ടെ. നമ്മുടെ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചക്കക്കുരുവിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ.
നമ്മുടെ ചക്കക്കുരു മാങ്ങ എല്ലാം ഒന്ന് തുറന്ന് നോക്കാവേ. ഇതാ നോക്കി, എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ. നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ കണ്ടോ, ഇത്ര ഒരു ചാറ് കേട്ടോ. ഒത്തിരി നീണ്ടു പോരുത്, ഒത്തിരി കുറുകിയും പോരുത്. ഒന്ന് തിളച്ചോട്ടെ. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഒന്ന് ചെറുതായിട്ട് തിളച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് പതിയെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഈ സമയത്ത് വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യണേ. വേറൊരു പാൻ എടുത്ത് അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഉള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടത്. സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടേ ഒരു ഇച്ചിരി മുളക് പൊടി കണ്ടോ നമ്മുടെ കറിയിലോട്ടങ്ങ് ഒഴിക്കുക. ഒരു കാണാനൊരു ഭംഗിക്കാണ് ആ മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. മഞ്ഞക്കറിയിലൊരു ചുമപ്പ് കുറി വരുമ്പം രസമല്ലേ കണ്ടോ. അങ്ങനെ നമ്മുടെ ഒരു ചക്കക്കുരു മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ചക്കക്കുരു ഒക്കെ എടുത്ത് പാത്ത് വെച്ചിരിക്കുന്നവരൊക്കെ ഒന്നുണ്ടാക്കി കാര്യം എന്നറിയോ, ചക്കക്കുരുവിന്റെ നീരൊക്കെ വറ്റി കുറച്ച് മധുരമായി തുടങ്ങുന്ന ഒരു സമയമില്ലേ, ആ സമയമാണേ. അപ്പൊ ഇല്ലേ ആ മാങ്ങയുടെ പുളിയും ചക്കക്കുരുവിന്റെ ഒരു ചെറിയ മധുരവും പിന്നെ ആ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ആ എരിവും എല്ലാം കൂടെ വരുമ്പോ ഇല്ലേ ഒരു നമ്മുടെ ആ സാധാരണ നമ്മുടെ സീസണിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരു ടേസ്റ്റ് കൂടുതൽ. ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പം ചക്കക്കുരു ഒക്കെ ഇനിയും അടുത്ത വർഷം, ഈ പ്രാവശ്യം എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും എടുത്തു വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ചക്കക്കുരു ഒന്നും ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കി കഴിക്കാലോ, നല്ലതല്ലേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.